നമസ്കാരം. കൊച്ചി വെണ്ണലയിൽ സ്വന്തം അമ്മയുടെ മൃതദേഹം വീട്ടുമുറ്റത്ത് കുഴിച്ചിടാൻ ശ്രമിച്ച മകൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. കൊച്ചി വെണ്ണലയിൽ മരിച്ച അമ്മയുടെ മൃതദേഹം ആരെയും അറിയിക്കാതെ കുഴിച്ചിടാൻ മകന്റെ ശ്രമം നടന്നിരിക്കുന്നു. വെണ്ണല സ്വദേശി 70 വയസ്സുള്ള അല്ലിയാണ് മരിച്ചത്. സംഭവത്തിൽ മകൻ പ്രദീപിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. സ്ഥലത്ത് മൃതദേഹം മറവ് ചെയ്യാൻ കുഴി എടുത്തിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമെന്നാണ് പോലീസ് അറിയിച്ചത്. പാലാരിവട്ടം പോലീസ് സ്ഥലത്തെത്തി മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയാണ് ഇപ്പോൾ. മരണത്തിൽ പോലീസ് ദുരൂഹത സംശയിക്കുന്നുണ്ട്. വെണ്ണല സെന്റ് മാത്യൂസ് ചർച്ച് റോഡിലെ നെടിയാറ്റിൽ എന്ന വീട്ടിലാണ് സംഭവം നടന്നത്. ഇന്ന് രാവിലെയാണ് 50-കാരനായ മകൻ പ്രദീപ് വീടിന്റെ മുറ്റത്ത് കുഴിയെടുത്ത് മൃതദേഹം അവിടെ കുഴിച്ചിട്ടത്. നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഇത് പെട്ടതിനെ തുടർന്ന് അവരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. പാലാരിവട്ടം പോലീസ് സ്ഥലത്തെത്തി പ്രദീപിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഈ സമയത്ത് പ്രദീപ് മദ്യലഹരിയിലായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അമ്മ മരിച്ചു, അപ്പോൾ കുഴിച്ചിട്ടു എന്നായിരുന്നു പോലീസിനോടുള്ള പ്രദീപിന്റെ മറുപടി. വളരെ സ്വാഭാവികമായിട്ട് മദ്യലഹരിയിൽ അദ്ദേഹം അങ്ങനെ പറയുകയായിരുന്നു. അതേസമയം അമ്മയുടെ മരണകാരണം എന്താണ് എന്ന് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം എന്താണ് എന്നതിൽ വ്യക്തത വരൂ. പ്രദീപ് തികഞ്ഞ മദ്യപാനിയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവർക്ക് ഒരു മകൾ കൂടിയുണ്ട്. പ്രദീപിന്റെ ഇളയ മകനും ഈ വീട്ടിലാണ് താമസിക്കുന്നത്.